കണ്ടില്ലേ, ഫുട്ബോൾ കളിയാണ് അല്ലേ? ഏഹ് ഞാനിന്ന് കുറച്ച് ഫുട്ബോൾ പ്രേമികളായ കുട്ടികളെ കൂടിയാണ് ഉള്ളത്. ചിറക്കൽ ഏഹ് മന്ന സ്റ്റേഡിയത്തിലാണ് ഉള്ളത്. ഇവിടെ ലാൻസ ഫുട്ബോൾ അക്കാഡമിയുടെ ആഭിമുഖ്യത്തിൽ കുറച്ച് കുട്ടികളെ ഏഹ് ഫുട്ബോളിലേക്ക് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലറിയാലോ, പല രീതിയിലുള്ള മാരക ലഹരികൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് ഒരു കാരണം ആ, പറയുന്നത് കുട്ടികൾക്ക് കളിസ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നതും മറ്റ് ആക്ടിവിറ്റീസ് ഇല്ലാത്തത് കൊണ്ടുമാണ് ഇത്തരം ലഹരികളിലേക്ക് പോകുന്നത് എന്നതാണ്. അപ്പോൾ ലാൻസ ഫുട്ബോൾ അക്കാഡമിയുടെ മെയിൻ മോട്ടോ എന്നത് ഫുട്ബോൾ ലഹരിയാക്കിക്കൊണ്ട് കുട്ടികളെ ഫുട്ബോളിൽ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മുടെ കണ്ണൂരിലെ ഫുട്ബോൾ പെരുമയെ പറ്റി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇഷ്ടംപോലെ ഫുട്ബോൾ താരങ്ങളെ വാർത്തെടുത്ത ഒരു നാടായിരുന്നു കണ്ണൂർ. ഇഷ്ടംപോലെ സെവൻസുകൾ നടന്ന ഏഹ്, സ്ഥലമായിരുന്നു കണ്ണൂർ. അതുപോലെ തന്നെ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ സന്തോഷ് ട്രോഫിയും ഫെഡറേഷൻ കപ്പും അടക്കമുള്ള ഇഷ്ടംപോലെ ഫുട്ബോൾ കളികൾ മുൻകാലങ്ങളിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഇന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് കളിക്കളങ്ങളുടെ അഭാവത്തിലാണ് ഇത്തരം ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ നഷ്ടപ്പെടുന്നതെന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ ഇതിന് ഒരു പരിഹാരമെന്നുള്ള നിലയിലാണ് ലാൻസ ഫുട്ബോൾ അക്കാഡമി ഏഹ് കുട്ടികളെ ട്രെയിൻ ചെയ്ത് ഫുട്ബോൾ താരങ്ങളാക്കി മാറ്റുന്നത്. അതിന് രണ്ട് കരുത്തരായ കോച്ചുകളും ഇവിടെ ഉണ്ട്. എന്തായാലും ഈ വെക്കേഷൻ കാലത്ത് കുട്ടികൾ മറ്റ് രീതിയിലേക്ക് ഏഹ് മൊബൈൽ ഫോൺ അടിമയായി പോകുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള കായിക വിനോദങ്ങളിൽ ഏർപ്പെടുന്നതാണ്. എന്തായാലും ഇവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. ലാൻസ ഫുട്ബോൾ അക്കാഡമിയിലെ വിശേഷങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുഖ്യ പരിശീലകനായ സനൽ നമ്മുടെ കൂടെയുണ്ട്. ഏഹ് ഇത് എപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞാൻ കഴിഞ്ഞ വർഷം ഏപ്രിൽ പതിനേഴിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു സമ്മർ ക്യാമ്പ് എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ആ.
പിന്നെ പേരൻസിൻ്റെയും കുട്ടികളുടെ ഇൻട്രസ്റ്റ് പ്രകാരമാണ് വീണ്ടും നമ്മൾ അത് കണ്ടിന്യൂ ചെയ്ത് പോയത്, ഒരു അക്കാദമി എന്നുള്ള രീതിയിൽ മുന്നോട്ടേക്ക് പോയത്.
ഓ, അത് ശരി. ഇപ്പോൾ എങ്ങനെയാണ് ഈ ഏഹ്, പിന്നെ അക്കാഡമിയിൽ എത്ര കുട്ടികളുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊരു നാൽപ്പത് അമ്പതോളം കുട്ടികളുണ്ട്.
ആ,
നാൽപ്പതിന് അമ്പതിനിടയിൽ കുട്ടികൾ ഇപ്പോൾ നമ്മളിതിൽ പ്രാക്ടീസ് പരിശീലനം നൽകുന്നുണ്ട്. നമ്മൾ സെലക്ഷൻ പ്രോസസ്സ് ഇല്ല.
എങ്ങനെ സെലക്ഷൻ പ്രോസസ്സൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ ബേസിക്കായിട്ട് കുട്ടികളെ ഏഹ് ചെറിയ പ്രായത്തിൽ നിന്ന്, ഈ ഒരു പ്രായത്തിൽ നിന്ന്, അതായത് ആറ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികളുണ്ട്. അവരെ രണ്ട് ബാച്ചായി തിരിച്ച് ചെറിയ കുട്ടികൾ വേറെ, ജൂനിയർ സെക്ഷൻ വേറെ, സീനിയർ സെക്ഷൻ വേറെ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നത്. ഏജ് സ്പെസിഫിക് ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പോൾ വെക്കേഷൻ ടൈമിൽ സ്പെഷ്യൽ ക്യാമ്പ് തുടങ്ങാൻ പോകുന്നത് അല്ലേ?
അതെ, ആ വെക്കേഷൻ ടൈമിൽ നമ്മൾ സമ്മർ ക്യാമ്പ് എന്നുള്ള രീതിയിൽ പുതിയ കുറച്ച് കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയിട്ട് സമ്മർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
ഉം. അത് അതെങ്ങനെയാണ് അതിൻ്റെ ടൈമിംഗ് എങ്ങനെയാണ് വരുന്നത്?
അവിടെ ടൈമിങ് വരുന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസമായിരിക്കും ക്യാമ്പ് ഉണ്ടാവുക.
ആ
രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെയായിരിക്കും ട്രെയിനിങ് ഉണ്ടാവുക.
ആ ഈ അക്കാഡമി തുടങ്ങിയിട്ട് ഇപ്പം എത്ര വർഷമായി?
അക്കാദമി തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ ഒരു ഏപ്രിൽ പതിനേഴാകുമ്പോൾ ഒരു വർഷമാകാൻ പോകുന്നു.
ഉം. എങ്ങനെയുണ്ട് കുട്ടികളുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
കുട്ടികൾ പ്രതികരണം നല്ല പ്രതികരണം. അവരെ എന്ന് വെച്ചാൽ അവർ പേരൻസ് ആയാലും നമ്മുടെ അക്കാദമിയിലെ പ്രത്യേകത എന്ന് വെച്ചാൽ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് റൺ ചെയ്ത് പോകുന്നത്. ഇപ്പോൾ കുട്ടികൾ ഫോണിനും എന്താ പറയണ മറ്റുള്ള ലഹരികൾക്കെല്ലാം അടിമയെന്ന വഴി ഇതിൽ ഇതുപോലുള്ള ഫുട്ബോൾ പോലുള്ള ഒരു ലഹരിയിലേക്ക് വരുമ്പോൾ വെച്ചാൽ നമുക്ക് കുട്ടികളെ അത് ആ ഒരു ട്രാക്കിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ആ അത് അതുപോലെ ഇപ്പോൾ ഈ ഗ്രൗണ്ടുകളുടെ അഭാവം ഇപ്പോൾ സനലിന് ഫീൽ ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ.
ഉണ്ട്
ഈ ഏഹ്, കുട്ടികളിങ്ങനെ ലഹരിയിലേക്കെല്ലാം പോകുന്നത് ഈ കളിസ്ഥലങ്ങൾ അധികം ഇല്ലാത്തത് കൊണ്ടാണോ എന്നുള്ളൊരു പരാതി ഉണ്ടോ?
ഉണ്ട് ഉണ്ട് കളിക്കളങ്ങൾ എന്ന് വെച്ചാൽ കളിക്കളങ്ങളിൽ മറ്റുള്ള കാർ പാർക്കിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഗ്രൗണ്ട് അത്രയും ഗ്രൗണ്ട് മാത്രമേ നമുക്കൊരു പഞ്ചായത്തിൽ ഒരു ഗ്രൗണ്ട് ഒന്നുമില്ല. പക്ഷേ ഈ ഗ്രൗണ്ട് നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമ്മളും അപ്പുറം ഒരു വളപട്ടണ അക്കാദമി ഉണ്ട്, ജോർ സാർ, അവർ നമ്മൾ രണ്ടാളും കൂടി നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ എൻ്റെ ഫുട്ബോൾ കരിയർ സ്റ്റാർട്ടാവുന്നത് ഞാൻ അഞ്ചാം ക്ലാസ് മുതലാണ് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഫുട്ബോൾ ഫ്രണ്ട് ഫ്രീ കോച്ചിങ് സെൻറ്ററിലേക്ക് പോയി തുടങ്ങിയത്. പിന്നെ അവിടുന്ന് കളിച്ച് ഇമ്പ്രൂവായി വന്ന് അങ്ങനെ സ്കൂൾ ടീമിൽ കളിച്ചു. അത് കഴിഞ്ഞ് സ്കൂൾ ജില്ലാ ടീമിന് വേണ്ടി കളിക്കാൻ പറ്റി. പിന്നെ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പൈക്ക നാഷണൽ ഫുട്ബോൾ ടൂർണമെൻറ്റിൽ കളിക്കാൻ പറ്റി. ഞാൻ പയ്യന്നൂർ കോളേജിലായിരുന്നു പഠിച്ചത്. ഫുട്ബോളിലൂടെ തന്നെയാണ് എനിക്ക് പയ്യന്നൂർ കോളേജിലേക്ക് സെലക്ഷനും കിട്ടിയത്. ഇത് ലാൻസ ഫുട്ബോൾ അക്കാദമിയുടെ അസിസ്റ്റൻറ്റ് കോച്ചാണ് അരുൺ സുജീവ്.
കുട്ടികളിപ്പോൾ പണ്ടത്തെ കളി ഇപ്പോൾ ഇമ്പ്രൂവ് ആണ്. എല്ലാവരും ഇപ്പോൾ കുറച്ച് ടൂർണമെൻറ്റ് കളിച്ച് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കുറച്ചും കൂടി ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. ഇനിയും കുറച്ച് ഇമ്പ്രൂവ് ആകാനുണ്ട്. ഇപ്പോൾ കുറച്ചിപ്പോൾ നിലവിലിപ്പോൾ എല്ലാവരും കുറച്ച് ക്വാളിറ്റിയുള്ള പ്ലേയേഴ്സാണ്.
Vacation camp ഈ വരുന്ന ഏപ്രിൽ ഒന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അത് നിങ്ങളുടെ കുട്ടികൾക്ക് അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിവിടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് സംസാരിച്ചാൽ മതി. നിങ്ങളുടെ മക്കളെയൊക്കെ അതിലേക്ക് അയച്ച് ഏഹ് നമുക്കൊരു നല്ലൊരു ഫുട്ബോൾ ടീമിനെ അല്ലെങ്കിൽ നല്ലൊരു ഫുട്ബോൾ താരത്തെ നമ്മുടെ നാട്ടിൽ നിന്നും വാർത്തെടുക്കാം, അല്ലേ?